ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ നാലാമത്തെ വീഡിയോ ആണ് ഇന്ന്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസിനെ എപ്പോഴും നമ്മൾ കെയർ ചെയ്യും, പക്ഷെ പലരും ചെയ്യാത്തൊരു കാര്യമാണ് ബോഡി കെയർ. എന്നിട്ട് ഫേസ് എന്താ പറയുക, ഒരു കളറും ബോഡി പല കളറായിട്ടിരിക്കുക. അതായത് കൈ ഒരു കളർ, കൈ രണ്ടും ഒരു കറുത്തൊരു കരിവാളിച്ചിരിക്കും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ തുടയുടെ ഭാഗവും അതുപോലെ കാലും രണ്ട് കളറാവും. തുട നമുക്ക് പുറത്ത് വെയിലുള്ള കാരണം കുറച്ച് നല്ല കളറുണ്ടാവും, കാലിന് കുറച്ച് കളർ കുറവാകും. പിന്നെ അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് കളർ കൂടുതലുണ്ടാവും. അങ്ങനെ പല പല കളറായിട്ടാവും ബോഡി ഇരിക്കുന്നുണ്ടാവുക. ഫേസ് നമ്മളെപ്പോഴും നല്ല നീറ്റായി, കാരണം എല്ലാവരും ശ്രദ്ധിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാക്കി വെക്കും. പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളുടെ ഒരു വൃത്തിയും അതേപോലെ ആ ആളുടെ ഒരു സൗന്ദര്യ സംരക്ഷണമൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരാളാണ്, നന്നായി നോക്കുന്ന ആളാണെങ്കിൽ ആദ്യം ശ്രദ്ധിക്കുക, അവരുടെ കാല് നോക്കിയാൽ മതി എന്നാണ് പറയുക. നീറ്റൻ ഒരു ഭംഗിയാക്കി വെക്കും എന്നുള്ളത്. ഭംഗിയൊക്കെ കൂടുതൽ ക്ലിയർ ആൻഡ് നല്ല നീറ്റാക്കി വെക്കും, നല്ല ടോണ്ടാക്കി വെക്കും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മുടെ ഫുൾ ബോഡി. അപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചിയുടെ ഫേസ് നമ്മൾ ഓക്കെ ചേച്ചി ഓക്കെ ആക്കി, പക്ഷെ എങ്ങനെയാണ് ബോഡി നന്നായിട്ട് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് ടോണൊക്കെ ഇമ്പ്രൂവ് ആക്കി എന്നുള്ളത്. നമ്മൾ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. എണ്ണ ഫുള്ളായിട്ട് കളയാണ്ട് ഒരു ബാത്ത് പൗഡർ യൂസ് ചെയ്യുക, അപ്പോൾ തന്നെ നല്ല ഗ്ലോയിങ്, അതുപോലെ നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്നതിനോട് നന്നായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്ലൂട്ടാത്തിയോൺ ഓയിലാണ് കാണാൻ പോണത്. അത് ഞാൻ ഇട്ട പേരാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇഫക്റ്റ് നമുക്ക് കിട്ടും, നല്ല ഗ്ലോയിങ് ആവും, നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട പേരാണ് ഗ്ലൂട്ടാത്തിയോൺ SkinWhitening ഓയിൽ. അപ്പോൾ നമ്മൾ ഒരു പേരിട്ടു എന്ന് വിചാരിച്ചിട്ട് വേറെ ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ വീട്ടിലത്തെ 2-3 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് നമ്മളൊരു സൂപ്പറായിട്ടുള്ളൊരു ഓയിൽ ഉണ്ടാക്കുകയാണ്. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൻ ആവും. കൈ കാല് ഒക്കെ നമുക്ക് കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു 2-3 വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്കും ഉപയോഗിച്ച് കൊടുക്കാം. ഈ ഒരു സീസണിൽ ഇത് അവൈലബിൾ ആണെന്നുള്ളതാണ് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമ്മൾ അവൈലബിൾ ആകുമ്പോൾ ഉണ്ടാക്കി വെക്കുക. കുറേ കാലം നമുക്ക് ഇരിക്കും, ഒന്നൊന്നര 2 കൊല്ലത്തോളം ഈ ഒരു ഓയിൽ കേടാവാണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കി കുറച്ച് കൂടുതൽ റെഡിയാക്കി വെക്കാം. ഇൻഗ്രീഡിയൻസ് അലർജി ഇല്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 300 ml ആണ് കാണിക്കണത് അതിൻ്റെ ഇൻഗ്രീഡിയൻസും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു ഗ്ലൂട്ടാത്തിയോൺ SkinWhitening ഓയിൽ എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ളത്.
അപ്പോൾ നമുക്ക് ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട് നോക്കാം കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ വേണമെന്നുള്ളത്. ഞാനിവിടെ 300 ml വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിൽ അത്രയും കൊള്ളും, അളവെടുത്തിട്ടാണ് കപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ബദാം ഓയിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് 3 ക്യാരറ്റ് ഈ 300 ml. അപ്പോൾ വലിയതൊന്നല്ല, 2 വലുതും ഒരു മീഡിയം സൈസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് നമ്മൾ നല്ല പേസ്റ്റ് ആക്കിയിട്ട് വെള്ളം ഇല്ലാണ്ട് നല്ല ഫൈനാക്കി അരച്ചെടുക്കുക. അതായത് ഫൈനായിട്ട്, വെള്ളം അധികം ചേർക്കരുത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോ അങ്ങനെ വെള്ളം ചേർത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. തൊലിയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ ക്യാരറ്റ് പേസ്റ്റ് ആക്കി എടുക്കാൻ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് 3 ബീട്രൂട്ട് എടുത്തിരിക്കുന്നത്. ഇത് വലുതല്ല കേട്ടോ, അതായത് മീഡിയം സൈസിനേക്കാളും ചെറുതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. 3 എണ്ണം മീഡിയം സൈസോ അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കുക, വലുതാണെങ്കിൽ 2 എണ്ണം മതി. തൊലി കളഞ്ഞ് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക്. അപ്പോൾ ഇത് ബീട്രൂട്ടിന് വെള്ളം തീരെ വേണ്ട, ബീട്രൂട്ടിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആണ് ബീട്രൂട്ട്. നമ്മളിങ്ങനെ തൊലി കളഞ്ഞ് ഇപ്പോൾ ഗ്രേറ്റ് ചെയ്ത് അരയ്ക്കുകയാണെങ്കിൽ തീരെ വെള്ളം വേണ്ട കേട്ടോ രണ്ടിനും. അതുകൊണ്ട് തന്നെ വെള്ളം തീരെ ഇല്ലാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിതൊരു രാത്രി സോക്ക് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ ഈ വെളിച്ചെണ്ണയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏത് എണ്ണ എടുക്കണം അതിലേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കുങ്കുമപ്പൂവ് അല്ലെങ്കിൽ മഞ്ഞൾ, അതായത് നമ്മുടെ പച്ചമഞ്ഞൾ നന്നായിട്ട് അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി ഇതിൽ ആഡ് ചെയ്യാം. അത് നമ്മുടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ മഞ്ഞൾ. അപ്പോൾ മഞ്ഞൾ നമ്മുടെ ഈ ഒരു ഓയിലിൽ മഞ്ഞൾ നമ്മൾ ആഡ് ചെയ്യണില്ല, മറ്റേ കുങ്കുമപ്പൂവ് ആഡ് ചെയ്യണില്ല കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഇത് രണ്ടിലും വേണമെങ്കിൽ ഇത് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണ തീരെ കുറയരുത്. ഞാൻ 300 ml എടുത്തത് കറക്റ്റായിട്ട് അതിൻ്റെ പാകം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് വരുമ്പോൾ വെളിച്ചെണ്ണ കുറവും ഇതും മിക്സ് കൂടുതലാവരുത് കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് വേണം. പിന്നെ ഇത് നമ്മുടെ ഓറഞ്ച് പീല്, ഞാനിപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ കുറേയധികം ഓറഞ്ച് നമ്മളിങ്ങനെ കിട്ടുമ്പോൾ ഒക്കെ ഉണക്കി വെക്കുന്നത് ഭയങ്കര നല്ലതാണ് നമ്മുടെ പല പല സ്കിൻ കെയറിനും ബോഡി കെയറിനൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഉണക്കിയതിന് ഒരു 3 ഓറഞ്ചിൻ്റെ തൊലി ഏകദേശം എത്ര എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കത്രിക എന്തെങ്കിലും കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, കത്രികയാണ് കുറച്ചുകൂടി നല്ലത്. ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ 2 ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് സോക്ക് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഓറഞ്ചിൻ്റെ പീല്. ഈ ബീട്രൂട്ടും ക്യാരറ്റും ഓറഞ്ചിൻ്റെ പീലും മൂന്നും കൂടിയിട്ട് നമ്മൾ ഓയിൽ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഈ ഓയിൽ റെഡിയാക്കുമ്പോൾ ഇത് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു നല്ലൊരു വ്യത്യാസം നമ്മുടെ ബോഡിയിൽ കാണാൻ പറ്റും. സ്കിന്നിൽ നമ്മുടെ ബോഡിയുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോയിങ് ആവും, നന്നായിട്ട് ടാനൊക്കെ മാറി നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഏകദേശം എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയതുകൊണ്ട് തന്നെ നല്ല പപ്പടം പോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിത് വെള്ളം, അതായത് ഇത് ജസ്റ്റ് മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേ അധികം ഒഴിക്കരുത്, കാരണം നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് മുങ്ങിക്കെടുക്കാൻ പാകത്തിന് നമ്മളിത് ഇട്ടിട്ട്, അപ്പോൾ വെളിച്ചെണ്ണ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഓറഞ്ച് ഈ വെള്ളമൊക്കെ കുടിച്ച്, വെള്ളം കുറച്ച് തന്നെ അടിയിലുള്ളൂ, ബാക്കിയൊക്കെ ഓറഞ്ച് നന്നായി കുടിച്ചിട്ട് നല്ല അങ്ങനെ സോഫ്റ്റ് പഞ്ഞി പഞ്ഞി പോലെ ആയിട്ടുണ്ടാവും ഓറഞ്ച്. അപ്പോൾ ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരയ്ക്കുക. അപ്പോൾ വെള്ളം കുറേ ബാക്കിയുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഒഴിക്കണ്ട കേട്ടോ. എനിക്കധികം അങ്ങോട്ട് ബാക്കി ഉണ്ടായിരുന്നില്ല, കുറച്ച് വെള്ളം ബാക്കിയുള്ളൂ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചിട്ട് ഒരു തുള്ളിയാണ് മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ മാറ്റി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതിലേക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. കാരണം എക്സ്ട്രാ ആയിട്ടൊക്കെ കുറേ വെള്ളത്തിൽ പോവും. അപ്പം നമ്മൾ ഇതേ വെളിച്ചെണ്ണ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെച്ച ഇൻഗ്രീഡിയൻസിലൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടന്ന് സെറ്റായിട്ടുണ്ട് പിറ്റേ ദിവസത്തേക്ക്. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ച ഓറഞ്ചിൻ്റെ പീൽ പേസ്റ്റും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം പിറ്റേ ദിവസം. അപ്പോൾ എല്ലാം കൂടി സെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പീൽ അങ്ങനെ തന്നെ ഇടുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല. ഇത് സോക്ക് ചെയ്ത് നന്നായി അരച്ച് ചേർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് ഇതിലെ എല്ലാ ഗുണങ്ങളും ആഡ് ആവും. അപ്പോൾ അതാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്തത്. ഇനി നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഇതിലിപ്പോൾ 3 ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ആവണം. മിക്സ് ആയതിന് ശേഷം വേണം നമ്മളിത് അടുപ്പത്തേക്ക് വെക്കാനായിട്ട്. നിങ്ങൾക്കിതിൽ ഹാഫ് കോക്കനട്ട് ഓയിലും ഹാഫ് ആൽമണ്ട് ഓയിലും ചേർക്കാം. ആൽമണ്ട് ഓയിൽ ഭയങ്കര നല്ലതാണ്. അപ്പോൾ നിങ്ങൾ അത് നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ട്. പിന്നെ ചിലർ ഈ നല്ലെണ്ണ ചേർക്കുന്നുണ്ട്, എള്ളെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ എണ്ണകൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ്, കാരണം ഞാൻ അമ്മൂനും പാറുവിനൊക്കെ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇടയ്ക്കൊക്കെ. അവർ അധികം നിൽക്കൊന്നുമില്ല എന്നാലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നോർമൽ ഒന്നില്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലാണ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിൽ എടുത്തിരിക്കുന്നത്. ആൽമണ്ട് ഓയിൽ 300 ml എൻ്റെ അടുത്തില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോക്കനട്ട് ഓയിൽ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ ഇവിടെ സെറ്റായിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ പാകമാണ് നോക്കേണ്ടത്. ഇത് ആദ്യം വെക്കുമ്പോൾ ജസ്റ്റ് നമുക്ക് തീ കൂട്ടിയിട്ട് വെക്കാം, ഇത് ചൂടാവാൻ വേണ്ടിയിട്ട്. തള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇരിക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടുതലായിട്ട് നമ്മുടെ ഇങ്ങനെ മിക്സ് പോയിട്ട് ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇനി അതിനെ നമ്മളൊന്ന് ചൂടാക്കി സെറ്റായി ഇങ്ങനെ ഓരോരോ പാകങ്ങൾ നോക്കിയിട്ട് വേണമെങ്കിൽ അതിനെ കാച്ചെടുക്കാനായിട്ട്. എനിക്ക് ഏകദേശം ഒരു 3 മണിക്കൂറിനടുത്തേക്കാണ് കേട്ടോ ഇത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ ആ ഒരു റെഡ് കളർ, നമ്മൾ ശരിക്കും ബീട്രൂട്ട് ചേർക്കുമ്പോൾ ഭയങ്കര റെഡ് വെളിച്ചെണ്ണയാവുന്നു, പക്ഷെ റെഡ് അല്ല വരുന്നത്, ഇതൊരു ഓറഞ്ച് കൈൻഡ് ഓഫ് കളറാട്ടോ വരിക. ഓറഞ്ച് വെളിച്ചെണ്ണയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല മണമുണ്ട്. മണം എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു മണം. ഞാനിപ്പോൾ രാവിലെയാണ് ഇത് എണ്ണ കാച്ചണം കേട്ടോ. അതുകൊണ്ട് പാലൊക്കെ ഇപ്പുറത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. രാവിലത്തെ പണികളുടെ കൂടെയാണ് ഇതും ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ ഉണ്ണി ഉറങ്ങുമ്പോൾ വേണം പിന്നെ വന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതേ തിളച്ച് നന്നായി കഴിഞ്ഞപ്പോൾ പതയാണ് പിന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഓരോ സെക്ഷനാണ്. അപ്പോൾ പത ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്തിട്ട് പത കൂടുതലായിട്ടുണ്ട്. അതായത് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് നിൽക്കുക. പക്ഷേ ഈ പത അധികം പോവില്ല കേട്ടോ. പക്ഷേ നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളിട്ടിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതിന് നല്ല ഡാർക്ക് ബ്രൗൺ ആകുമ്പോൾ നമ്മൾ പത അങ്ങനെ വറ്റണില്ല, അപ്പം അതങ്ങനെ പതഞ്ഞുകൊണ്ടേ ഇരിക്കുക. കാരണം ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു വിറ്റമിൻ, നമ്മുടെ ആ ഒരു പുളിപ്പുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെയൊക്കെ ആയിരിക്കാം പത അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ആ ഒരു മിക്സ് നന്നായിട്ട് ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം എനിക്കൊരു ടോട്ടൽ 3 മണിക്കൂർ എടുത്തു. തീ കുറഞ്ഞ തീയിലിട്ടിട്ട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ സമയമെടുത്തു കേട്ടോ. കരിയരുത്. ഞാനിവിടെ ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു മിക്സിൻ്റെ ഒരു പാകം കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തു, എന്നാലും പത കണ്ടില്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഈ ഒരു ഓറഞ്ച് കളറായിട്ടിരിക്കണത്. ഇനി നമ്മൾ ആ ഒരു മിക്സ് എടുത്ത് നോക്കുമ്പോൾ മിക്സ് നല്ലൊരു ബ്രൗൺ കളറായിട്ടാവും ഇരിക്കുക. അതായത് നല്ല ബ്രൗൺ, കരിഞ്ഞ കളറല്ല, ബ്രൗൺ കളറായിട്ട്. അതാ കണ്ടാ അങ്ങനെ കൈ പിടിക്കുമ്പോൾ ഇങ്ങനെ ഒട്ടും, ആ ഒരു ചെളി മാതിരിയുള്ളൊരു പാകമായിട്ടിരിക്കുന്നത്. ഇനി ഞാൻ ചെയ്യണത് ഒരു പാത്രം, ഒരു ബൗൾ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ജസ്റ്റ് ഒരു നല്ലൊരു വെള്ള തുണിയിട്ടിട്ട് അതിന് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി, വേറെ ആരും ഇല്ല അങ്ങനെ പിടിക്കാനും. ചിലപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്ന പക്ഷേ താഴ്ത്തിക്കാൻ പോകും തുണി. അപ്പം അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കൊഴുവ് മാതിരി ലൂസാക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചു. അല്ലെങ്കിൽ കെട്ടി വെക്കുന്നതിന് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ അരിച്ചെടുക്കണേക്കാളും കുറച്ചും കൂടി നല്ല അതിൻ്റെ സത്തും എക്സ്ട്രാക്റ്റും ഒക്കെ കൂടി നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ അത് കാരണമാണ് ഞാനിങ്ങനെ ക്ലോത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ അരിച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് ആ ഒരു നല്ലോണം എണ്ണ വേസ്റ്റ് ആവാണ്ടും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 1 മന്തിന്, അല്ല നമ്മളൊരു 2-3 ആഴ്ചയിൽ ഒരു തവണ രണ്ട് തവണയൊക്കെ ആണെങ്കിൽ 2 മാസത്തിന് കൂടുതലുണ്ടാവും ഈ എണ്ണ ഒരാൾക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പുറത്ത് വയ്ക്കാൻ എണ്ണ കേടാവൊന്നുമില്ല. നമുക്കൊരു 1.5 ഇയർ വരെ നമുക്ക് പുറത്തിരിക്കും, ഒരു കുഴപ്പമില്ല. നമ്മളെല്ലാ എണ്ണയും ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുറച്ച് നേരം കൈമയും കാലുമയൊക്കെ നമുക്ക് പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ ജോലി എടുക്കുകയോ കുളിക്കാൻ പോണ മുന്നേ എന്തെങ്കിലും ജോലിക്ക് എടുക്കണമെങ്കിൽ നമുക്ക് കൈമയും കാലുമൊക്കെ തേച്ച് വെക്കാം. ബോഡിയിൽ ഫുള്ളായിട്ട് നമ്മൾ കുളിക്കുമ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബാത്ത് പൗഡർ വെച്ചിട്ട് വാഷ് ചെയ്യുക കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഒരു ഗുണമൊക്കെ നമുക്ക് സ്കിന്നിലേക്ക് കുറച്ച് കിട്ടണമെങ്കിലേ സോപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ വെച്ച് കഴുകി കളയുമ്പോൾ നമുക്ക് ആ ഒരു ഗുണം കിട്ടില്ല. അപ്പോൾ നമ്മൾ ബാത്ത് പൗഡർ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ഈ റബ്ബർ ബാൻഡ് ഊരെടുക്കാൻ പേടിച്ചിട്ട് ഊരെടുത്തൊക്കെ കൂടി വെളിച്ചെണ്ണയിൽ വീഴുമെന്ന് പേടിച്ചിട്ട് ഒറ്റയ്ക്കൊരു കൈകൊണ്ടല്ല ചെയ്യണത്. അങ്ങനെ ദേ നമ്മുടെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കളറിൽ നമ്മുടെ ഓറഞ്ച്, ഞാൻ പറഞ്ഞില്ലേ നല്ല ഓറഞ്ച് കളറിൽ നമ്മുടെ എണ്ണ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എണ്ണ. ഇത് നമ്മൾ കുറച്ച് നേരം ഈ കിഴി ഒന്ന് ഒരു തുണിയുടെ തുമ്പുന്നൊരു കഷ്ണം, അതായത് ഒരു തുണി കഷ്ണം കീറിയിട്ട് കിഴി കെട്ടിയിട്ട് കുറച്ച് നേരം എവിടെയെങ്കിലും തൂക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒറ്റൊറ്റായിട്ട് ഈ എണ്ണയിൽ വീഴും. തൂക്കിയിട്ട് കഴിഞ്ഞാൽ അതിപ്പോൾ ഞാൻ എന്തായാലും കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാൻ പിഴിഞ്ഞ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ജസ്റ്റ് ഈ പാത്രം ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പാത്രം വെച്ചിട്ട് ഈ എണ്ണ തൂക്കിയിടാം. കിഴി തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഒറ്റൊറ്റായിട്ട് വീണുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു എണ്ണയും കൂടി കിട്ടും. ഇതാണ് നമ്മുടെ എണ്ണ, ഗ്ലൂട്ടാത്തിയോൺ skinWhitening oil. നല്ല അടിപൊളിയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നമുക്കിങ്ങനെ അധികം വലിയ കാശ് ചിലവൊന്നുമില്ല. ഓറഞ്ച് നമ്മൾ വീട്ടിലൊക്കെ എല്ലാവരും മേടിക്കുന്നതായിരിക്കും. അതേപോലെ മിക്കവരുടെ വീട്ടിലും ബീട്രൂട്ടും അതേപോലെ ക്യാരറ്റും ഉണ്ടാവും. ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കളറൊക്കെ ആയിട്ട്. അപ്പോൾ മഞ്ഞൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കളർ വ്യത്യാസമുണ്ട് കേട്ടോ. മഞ്ഞൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി ഡാർക്കായിരിക്കും മഞ്ഞൾ ഇടുമ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ. കുങ്കുമപ്പൂ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയിൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അങ്ങനെയാണെങ്കിലും ചെയ്യാവുന്നതാണ്.
അപ്പം ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്, നല്ല വൈബ്രന്റ് കളറായിട്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഓറഞ്ച് കൈൻഡ് കളറാട്ടോ, നമുക്ക് കണ്ടില്ലേ. അപ്പൊ നമ്മുടെ ഓയിൽ ഇതേ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളറായിട്ടിരിക്കുന്നത്. രണ്ട് ബോട്ടിൽ എനിക്ക് കിട്ടിയിട്ടോ, ഒരെണ്ണം വലിയ ബോട്ടിലും പിന്നെ ഒരു ചെറിയ ബോട്ടിലാണ് നമുക്ക് ഓയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഒരു ബോട്ടിൽ ഇവിടെ എടുത്തു കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട്. ഇതിന്റെ കളർ വന്നിട്ട് നല്ല ഡാർക്ക് ഓറഞ്ച് കളറായിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിന്റെ ഒരു മണം എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലുണ്ട്. ഓറഞ്ചിന്റെയും ബീട്രൂട്ടിന്റെ ഒക്കെ കൂടിയിട്ട് നല്ലൊരു അരോമയാണ് കേട്ടോ ഇതിന് വരുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഗുണങ്ങൾ നമ്മുടെ ബോഡി നന്നായിട്ട് ഗ്ലോയിങ്, അതുപോലെ തന്നെ നല്ലോണം ബ്രൈറ്റ് ആവും. സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം. ഇത് കുട്ടികൾക്ക് തുടങ്ങിയിട്ട് യൂസ് ചെയ്യാം. എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാനായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന, അതായത് ഒരു 2-3 വയസ്സൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ കളർ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കളർ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യണത് നമ്മൾ കുളിക്കണേക്കാളും ഒരു അരമണിക്കൂർ മുന്നോ ഒരു 15, കുറഞ്ഞത് ഒരു 15 മിനിറ്റ് മുന്നെങ്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇത് ജസ്റ്റ് കുറച്ച് നേരം വെക്കുക. എന്നിട്ടൊരു ബാത്ത് പൗഡർ. അപ്പോൾ നമ്മൾ ബാത്ത് പൗഡർ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്, കഴിഞ്ഞ ചാലഞ്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ അതന്നെ ഞാനിപ്പോൾ അത് തന്നെയാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു എന്താ പറയുക മിൽക്ക് പൗഡറൊക്കെ ആഡ് ചെയ്തപ്പോൾ നന്നായിട്ട് സ്കിൻ നല്ല സ്മൂത്ത് ആവുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സാധനം, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ആ പൗഡറിൻ്റെ വീഡിയോ നോക്കിയാൽ മതി. അപ്പോൾ അത് വെച്ച് വാഷ് ചെയ്യാൻ ഏറ്റവും നല്ലത് നാച്ചുറലായിട്ട് എന്തെങ്കിലും പൗഡർ വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ, വാഷ് ചെയ്യുന്നതാണ്. ജസ്റ്റ് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ കളറും അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിലൊക്കെ വരുന്ന ഒരു ടെക്സ്ചറൊക്കെ കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിൽ കുങ്കുമപ്പൂ ആഡ് ചെയ്യാം. ജസ്റ്റ് ഇതിൽ ഇട്ട് കൊടുത്താലും മതി, കാച്ചിയെടുക്കൊന്നും വേണ്ട. ഈ ഒരു എണ്ണയിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് ഷേക്ക് ചെയ്ത് ഉപയോഗിക്കുക. അങ്ങനെ തന്നെ വെക്കാൻ കേടാവൊന്നുമില്ല എണ്ണ. അപ്പോൾ എന്തായാലും ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണേ ഉള്ളൂ. ഇതിൻ്റെ കളറ് നമ്മൾ കുപ്പിയിൽ കണ്ട അതേ എണ്ണയുടെ കളർ തന്നെയാണ്, ഒരു ഓറഞ്ച് കളറായിട്ട് ഇരിക്കുന്നത്. ജസ്റ്റ് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ നല്ലത്. ഞാൻ പറഞ്ഞ മാതിരി ബാത്ത് പൗഡർ വെച്ച് വാഷ് ചെയ്യുക, നല്ല റിസൾട്ട് ആയിരിക്കും. എന്തായാലും നിങ്ങളൊരു 1 മന്ത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തിട്ട് പറയൂ കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഓയിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം വെക്കുക, കഴുകി കളയുക, ഫുൾ ബോഡി ചെയ്യുക. പിന്നെ ഫേസിൽ ചെയ്യാൻ പറ്റുമെന്ന് കുറേ പേര് ചോദിക്കും. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പിമ്പിൾസും കാര്യങ്ങളൊന്നും വരുന്നില്ല അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് പിന്നെ ആഴ്ചയിൽ ഒരു 1-2 തവണ നന്നായിട്ടൊന്ന് മസാജും കൂടി കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ വെറുതെ കഴുകി കളയാം. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും. ഒപ്പം തന്നെ ഫേസിലും യൂസ് ചെയ്യാം, ഫേസും ബ്രൈറ്റ് ആവും, ഹെൽപ്പ് ചെയ്യും. പക്ഷെ എല്ലാവർക്കും പറ്റില്ല, ചിലർക്ക് പിമ്പിൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫേസിലേക്ക് നമ്മളിങ്ങനെ അങ്ങനെ വരുന്നവർക്ക് എന്തെങ്കിലും ജെൽ ടൈപ്പായിട്ട് അങ്ങനെ നമ്മൾ ഇൻഗ്രീഡിയൻസ് സോക്ക് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഫേസിൽ നമുക്ക് കുളിക്കണേ മുന്നേ അപ്ലൈ ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ബോഡിയിൽ ചെയ്യാൻ പറ്റണത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൻ്റെ നല്ല പാകവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഏകദേശം 2, 2.5, 3 മണിക്കൂറിനടുത്തേക്ക് എനിക്ക് വന്നു ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഞാൻ ബുദ്ധിമുട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാനും ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇപ്പോൾ അവൈലബിൾ ആണ് നമ്മുടെ ഈ ഒരു ഓറഞ്ച് കൂടുതലായിട്ട്. അപ്പോൾ നല്ല ഓറഞ്ച് കിട്ടും, നല്ല പീല് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സീസൺ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് കഴിയുന്നതനുസരിച്ചിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഈ ഏപ്രിൽ മെയ് ആ ഒരു സീസണിലൊക്കെ ഈ ഓറഞ്ച് അവൈലബിൾ. അപ്പോൾ നമുക്കിങ്ങനെ കഴിയുന്നതനുസരിച്ചിട്ട് ഈ ഒരു സീസൺ നന്നായിട്ട് കെയർ ചെയ്യാം. പ്രത്യേകിച്ച് ഈ സീസണിലാണ് നമുക്ക് വെയിലും കൂടുതലായിട്ട് കൊള്ളുന്നതും ടാൻ ആവുന്നത്. അപ്പോൾ ഈ സീസണിൽ ഈ ഒരു എണ്ണ നമുക്ക് ഭയങ്കര നല്ലതാണ് യൂസ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.